രണ്ടാഴ്ച മുൻപ് ഇരിട്ടി ടൗണിൽ പാലം ബസ് സ്റ്റോപ്പിന് സമീപം കാൽനട യാത്രികൻ വാഹനമിടിച്ചു മരിച്ച സംഭവത്തിലെ വാഹനം പോലീസ് പിടികൂടി. രണ്ടാഴ്ച മുൻപ് ഇരിട്ടി ടൗണിൽ പാലം ബസ് സ്റ്റോപ്പിന് സമീപം കാൽനടയാത്രികൻ വാഹനമിടിച്ചു മരിച്ച സംഭവത്തിലെ വാഹനം പോലീസ് പിടികൂടി. തന്തോട് സ്വദേശി പാറക്കൽ തൈബ് മുഹമ്മദാണ് മരണപ്പെട്ടത്. പതിനഞ്ചാം തീയതി രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. ഇടിച്ച വാഹനം തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംശയം തോന്നിയ വാഹനം കസ്റ്റഡിയിലെടുത്തത്. ഫോറൻസിക് പരിശോധനയിൽ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ രക്തവും മുടിയും വാഹനത്തിന്റെ അടിഭാഗത്തു നിന്നും കണ്ടെടുത്തു. വയനാട്ടിൽ നിന്നും ഐസ്ക്രീം ഉൽപ്പന്നങ്ങളുമായി എത്തിയ പിക്കപ്പ് വാനാണ് തൈബിനെ ഇടിച്ചത്. ഈ വാഹനത്തിന്റെ ഡ്രൈവർ തന്നെയാണ് തൈബ് മറ്റേതോ വാഹനം ഇടിച്ച് അപകടത്തിൽപ്പെട്ട് വഴിയിൽ കിടക്കുന്നതായി മറ്റുള്ളവരോട് പറഞ്ഞതും. സി സി ടി വി പരിശോധനയിൽ പോലീസിന് വാഹനത്തെക്കുറിച്ച് സംശയം തോന്നുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഫോറൻസിക് പരിശോധനയിലാണ് സംഭവം സ്ഥിരീകരിച്ചത്. Iritty C I P K ജിജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ S I Saneesh, C P O Bineesh എന്നിവരും ഉണ്ടായിരുന്നു.